നമസ്കാരം. ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടിയുടെ ഘടന പുനഃസംഘടിപ്പിക്കും എന്ന പ്രഖ്യാപനത്തെ വളരെ ആകാംക്ഷയോടെയാണ് ജനം കാത്തിരിക്കുന്നത്. ഏതൊക്കെ വസ്തുക്കളുടെ വില കുറയും, ഏതിനൊക്കെ വില കൂടും എന്നതാണ് ഇപ്പോൾ അറിയുവാനുള്ളത്. ജി എസ് ടി നിരക്കുകൾ പരിഷ്കരിക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ഇപ്പോൾ തത്വത്തിൽ മന്ത്രിതല സമിതി അംഗീകരിച്ചിരിക്കുകയാണ്. ഇനി ഇത് ജി എസ് ടി കൗൺസിലിന് മുന്നിലെത്തും. ഈ ജി എസ് ടി കൗൺസിൽ എന്നത് എല്ലാ സംസ്ഥാനങ്ങളും ഉൾപ്പെടുന്നതാണ്. അവരുടേതായിരിക്കും അന്തിമ തീരുമാനം. ഇപ്പോഴത്തെ ജി എസ് ടി നിരക്കിൽ പലതരത്തിലുള്ള സ്ലാബുകൾ നിലവിലുണ്ട്. അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട് എന്നിവയാണ് ആ സ്ലാബുകൾ. ഈ നാല് നിരക്കുകളെ അഞ്ച്, പതിനെട്ട് എന്നിങ്ങനെ രണ്ട് സ്ലാബുകൾക്കുള്ളിലാക്കുക എന്നതാണ് കേന്ദ്ര നിർദ്ദേശം. ഡൽഹിയിൽ ചേർന്ന സമിതി യോഗം കേന്ദ്ര നിർദ്ദേശത്തെ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. എങ്കിലും ഇതിലുണ്ടാകുന്ന വരുമാന നഷ്ടത്തിൽ നീക്കുപോക്ക് വേണമെന്ന് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി പുതിയ ജി എസ് ടി നിരക്കുകൾ കൊണ്ട് ഉണ്ടാകുന്ന പ്രതിഫലനങ്ങൾ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ പന്ത്രണ്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും നികുതി അഞ്ച് ശതമാനമായി കുറയും. ഇരുപത്തിയെട്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും നികുതി പതിനെട്ട് ശതമാനമായി മാറും. ഇതിന്റെ ഗുണം ലഭിക്കുന്നത് മരുന്നുകൾക്കും നിത്യോപയോഗ സാധനങ്ങൾക്കുമാണ്. അതായത് ഇവയുടെ വില കുറയും. എന്നാൽ മറ്റു ചില ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം നികുതിയാകും. പ്രത്യേകിച്ച് ഈ ആഡംബര കാറുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കാണ് ഈ നാൽപ്പത് ശതമാനം നികുതി വരുന്നത്. സെപ്റ്റംബർ അവസാനമാണ് ജി എസ് ടി കൗൺസിൽ ഇനി കൂടിച്ചേരുന്നത്. അപ്പോഴായിരിക്കും അന്തിമ തീരുമാനമുണ്ടാകുക. കാറുകൾ, ഇരുചക്ര വാഹനങ്ങൾ, മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ എന്നിവയുടെ വിലയിൽ കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള ചില ഇനങ്ങൾക്ക് നാൽപ്പത് ശതമാനം നികുതിയാകും. സിഗരറ്റിന്റെ കാര്യം നോക്കിയാൽ ഇപ്പോൾ തന്നെ ജി എസ് ടി, സെസ്, ദേശീയ ദുരന്ത നിവാരണ ഡ്യൂട്ടി എന്നിവയെല്ലാം ചേർന്നുള്ള വിലയാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ വജ്രങ്ങൾ, വിലയേറിയ കല്ലുകൾ എന്നിവ പോലുള്ള നിരവധി തൊഴിൽ പ്രാധാന്യമുള്ളതും കയറ്റുമതിയിൽ വലിയ പങ്ക് വഹിക്കുന്നതുമായ വ്യവസായങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റു ചില ഉൽപ്പന്നങ്ങൾക്കും ഇപ്പോഴത്തെ നിരക്കുകൾക്ക് അനുസരിച്ച് നികുതി ബാധകമാകും. പക്ഷേ അപ്പോഴേക്കും വളരെ നാളുകളായി ആവശ്യമുയരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിക്ക് വെളിയിൽ തന്നെയാണ്. പുതിയ പരിഷ്കരണം വരുമ്പോൾ ഏതൊക്കെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയും എന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. എങ്കിലും ടൂത്ത് പേസ്റ്റ് മുതലുള്ള പല സാധനങ്ങൾ, തയ്യൽ മെഷീനുകൾ, പ്രഷർ കുക്കറുകൾ, ചെറിയ വാഷിംഗ് മെഷീനുകൾ, സൈക്കിളുകൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, വാക്സിനുകൾ, സെറാമിക് ടൈലുകൾ, കാർഷിക ഉപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ഹെയർ ഓയിൽ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, സ്കൂൾ സ്റ്റേഷനറികൾ ഇവയെല്ലാം വിലക്കുറവിൽ പെടുവാൻ സാധ്യതയുള്ളതായി കണക്കാക്കപ്പെടുകയാണ്.
പുതുക്കിയ ജി എസ് ടി ഘടനയിൽ ഇരുപത്തിയെട്ട് ശതമാനം എന്ന സ്ലാബ് ഇല്ലാതാകുന്നതോടെ അതിലുണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളെല്ലാം പതിനെട്ട് ശതമാനത്തിലേക്ക് താഴും. നിലവിൽ പാസഞ്ചർ വാഹനങ്ങൾക്ക് ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയും എഞ്ചിനിൻ്റെ ശേഷി, നീളം, ബോഡി ടൈപ്പ് എന്നിവ കണക്കാക്കി ഇരുപത്തിരണ്ട് ശതമാനം വരെ നഷ്ടപരിഹാര സെസ്സും ബാധകമാണ്. ഇലക്ട്രിക് കാറുകൾക്ക് അഞ്ച് ശതമാനം നികുതിയുമുണ്ട്. ഇരുചക്ര വാഹനങ്ങൾക്ക് ഇരുപത്തിയെട്ട് ശതമാനമാണ് നിരക്ക്. ഇനി ഇതിൽ കേരളത്തെ ബാധിക്കുന്ന ഒരു പ്രധാന സംഭവമുണ്ട്. അതാണ് ലോട്ടറിയിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ലോട്ടറിയുടെ ജി എസ് ടി ഇപ്പോഴുള്ള ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം സംസ്ഥാനത്തിലെ ലോട്ടറി വിൽപ്പനയെ ഗുരുതരമായി ബാധിക്കും എന്നാണ് വിലയിരുത്തുന്നത്. പ്രതിവർഷം സർക്കാരിന് പതിനാലായിരം കോടി രൂപയുടെ വരുമാനമാണ് ലോട്ടറിയിലൂടെ ലഭിക്കുന്നത്. വില കൂട്ടാതിരുന്നാൽ സമ്മാനങ്ങളുടെ എണ്ണവും കമ്മീഷൻ തുകയും കുറയ്ക്കേണ്ടി വരും. ഇത് ടിക്കറ്റ് വിൽപ്പനയെ സാരമായി ബാധിക്കും. ഇനി മറ്റു ഉൽപ്പന്നങ്ങളുടെ നികുതി മാറ്റം വഴി കേരളത്തിന് വർഷം എണ്ണായിരം കോടി മുതൽ പതിനായിരം കോടി വരെ വരുമാന നഷ്ടം ഉണ്ടാകും എന്നാണ് കണക്ക്. ഈ വർഷം തന്നെ അയ്യായിരം കോടിയുടെ കുറവുണ്ടാകും. കേരളത്തിൽ ഇപ്പോൾ പതിനെട്ട് ഇരുപത്തിയെട്ട് ശതമാനമുള്ള നികുതി നിരക്കുകളിലെ ഉൽപ്പന്നങ്ങളുടെ കച്ചവടമാണ് ഏറ്റവും കൂടുതലായി നടക്കുന്നത്. നികുതി കുറയുമ്പോൾ അതിൻ്റെ ഗുണം നേരിട്ട് ജനങ്ങളിൽ എത്തുമോ എന്നതിലും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സ്വർണ്ണ വ്യാപാരികൾക്കും ആശങ്കയുണ്ട്. ഇപ്പോൾ സ്വർണത്തിനുള്ള മൂന്ന് ശതമാനം ജി എസ് ടി ഇല്ലാതാകും, പകരം അഞ്ച് ശതമാനമായി മാറും. സ്വർണ്ണ ഇറക്കുമതിക്ക് ആറ് ശതമാനമാണ് ഇറക്കുമതി tax. ഇറക്കുമതി tax കുറയുമ്പോൾ സ്വാഭാവികമായും വില കുറയുവാനുള്ള സാധ്യതയുള്ളപ്പോൾ ജനങ്ങൾക്ക് അഞ്ച് ശതമാനം നികുതി ഭാരം കൊടുക്കുന്നത് സ്വർണ്ണ വ്യാപാരത്തെ പ്രതികൂലമായി ബാധിക്കും എന്നാണ് പറയുന്നത്. സ്വർണത്തിന് അഞ്ച് ശതമാനം നികുതിയാകുമ്പോൾ പവന് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയോളം ജി എസ് ടി നൽകേണ്ടി വരും. ഇന്ത്യയുടെ ജി ഡി പിയുടെ ഏകദേശം എട്ട് ശതമാനം സംഭാവന ചെയ്യുന്നത് സ്വർണ്ണാഭരണ മേഖലയാണ്. പുതിയ നിരക്കുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടത്തിന് സംസ്ഥാനങ്ങൾക്കെല്ലാം നഷ്ടപരിഹാരം നൽകണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നത്. ജി എസ് ടി നിരക്ക് ഏകീകരിക്കുന്നതിനുള്ള മന്ത്രിതല സമിതിയിൽ ആറ് അംഗങ്ങളാണുള്ളത്. ഇതിൽ മൂന്നെണ്ണം പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, കർണാടക, കേരളം, തെലങ്കാന എന്നിവരാണ് ഈ സമിതിയിലുള്ളത്. എന്തായാലും ജി എസ് ടി പരിഷ്കരണത്തിന്റെ ഗുണം എല്ലാ ജനങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വാർത്താ വിശേഷവുമായി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.